എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച പങ്കുനി ഉത്രമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് പങ്കുനി ഉത്രം? ആ പങ്കുനി ഉത്രം നാൾ എന്താണ് ചെയ്യേണ്ടത്? അതായത് മീനമാസത്തിലെ ഉത്രവും പൗർണമിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് നമ്മൾ പങ്കുനി ഉത്രമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ പങ്കുനി ഉത്രത്തിന് വേറൊരു സവിശേഷതകളുണ്ട്. കല്യാണ വ്രതനാൾ എന്നും കൂടി പറയും. അപ്പോൾ മീനമാസത്തെ ഉത്രവും പൗർണമിയും രണ്ട് രണ്ട് ദിവസമായി വരികയാണെന്നുണ്ടെങ്കിൽ ഉത്തരം നാളിലായിരിക്കുള്ളൂ നമ്മൾ അത് ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, എങ്ങനെയാണ് അത് ആചരിക്കേണ്ടത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വീഡിയോ ചെയ്യുന്നത്.
കല്യാണ വ്രതനാൾ എന്ന് പറഞ്ഞല്ലോ. എന്താണ് കല്യാണ വ്രതനാൾ? രാമൻ സീത വിവാഹം, പാർവതി വിവാഹം, ദേവയാനി തിരുമണം എല്ലാം നടന്നത് ആ ഒരു ദിനമാണ്. അപ്പോൾ ആ ഒരു ദിവസം വ്രതമെടുത്തു കഴിഞ്ഞാൽ വിവാഹമാകാത്തവർക്ക് വിവാഹം, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുള്ളവർക്കാണെങ്കിലും ആ ഒരു ദിവസം വ്രതമെടുക്കുന്നത് വളരെയധികം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഭഗവാൻ മുരുകനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നൊരു ദിവസമാണ് പങ്കുനി ഉത്രനാൾ. കാരണം മുരുകൻ ശൂരസംഹാരത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ ദേവേന്ദ്രൻ അത്രത്തോളം സന്തോഷമാണ്. അപ്പോൾ ആ ഭഗവാന്റെ കയ്യിൽ ഇല്ലാത്ത ഒന്ന് സമ്മാനമായി നൽകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്താണ് ദേവയാനിയെ തിരുമണം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ദിനം കൂടിയാണ് പങ്കുനി ഉത്രം. അപ്പം അത്രയേറെ പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. ആറുപട വീട്ടിൽ തിരുപ്പറംകുണ്ടത്തിൽ അന്ന് വളരെ വിശേഷമായിട്ടുള്ള പൂജകളെല്ലാം നടക്കുന്നുണ്ടാവും. അപ്പോൾ ബാക്കിയെല്ലാ ആറുപട വീട്ടിൽ ആറുപടയിലുള്ള ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലും മുരുകഭഗവാന്റെ ക്ഷേത്രങ്ങളിലെല്ലാം അന്ന് വിശിഷ്ടമായിട്ടുള്ള പൂജകൾ നടക്കുന്ന ദിവസമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ വേണ്ടിയിട്ട് പങ്കുനി ഉത്തരവ്രതം എടുക്കുന്നത് നല്ലതാണ്. ആറ് ദിവസമാണ് വ്രതം. പക്ഷേ അതെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും ആ ഒരു ദിവസമെങ്കിലും പങ്കുനി ഉത്തരനാൾ ആ ഒരു ദിവസമെങ്കിലും വ്രതമെടുക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. വിശ്വാസത്തോടു കൂടിയിട്ട്, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആ വ്രതമെടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.